ഇവിടെ ഞാൻ എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് കാര്യം ഇപ്പം വേഗം വൈൻഡപ്പ് ചെയ്യാം. ഒരു എന്താ പറയുക, ഇപ്പം ഈ ഒരു കുറച്ച് കാലയളവിലുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് തന്നെ ഞാൻ പറയാണ്. സ്ക്രീനിങ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലേ? ഇനി ഒരു കേസ് അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും ഒന്ന് ഡയഗ്നോസ് ചെയ്തു എന്ന് വിചാരിക്കാം, നിങ്ങൾ എന്ത് ചെയ്യും? ഞാൻ കണ്ടുവരുന്ന ഒരു ട്രെൻഡ്, ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ എല്ലാവർക്കും പാടുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, പ്രത്യേകിച്ച് രോഗിക്ക്. കൂടെ ഉള്ളവരും കൂടെ അങ്ങനെ പറഞ്ഞ് ഇരിക്കുന്നതാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത് ടൈമാണ്, സമയം പോകും. ചിലർ ഞാൻ കണ്ടേക്കുന്നത് ഒരിടത്ത് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തു, ഓക്കെ, നെക്സ്റ്റ് ഒരു ഒപ്പീനിയനും കൂടെ എടുക്കാം, പോസിറ്റീവ് ആണോ എന്നുള്ളത് നല്ലൊരു സെൻറ്ററിൽ ചെയ്യാം. അത് കഴിഞ്ഞിട്ടും ചിലർക്ക് വിശ്വസിക്കാൻ പാടാ, അവർ വീണ്ടും അടുത്തടുത്ത് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യാൻ നിൽക്കും. അങ്ങനെ നിൽക്കുമ്പം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് സമയമാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇനി ഇപ്പൊ നിങ്ങൾക്ക് നല്ലൊരു ലാബ് വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമുക്ക് തന്നെ ലാബുള്ളത് കൊച്ചിയിലാണുള്ളത്, അല്ല നിങ്ങൾ ആർ സി സിയോ മെഡിക്കൽ കോളേജോ എവിടെയാണോ നല്ലയിടത്ത് പോയി ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എത്രയും പെട്ടെന്ന് എടുക്കാം. ടൈം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മെഡിക്കൽ കോളേജിലൊക്കെ പോകുമ്പോൾ നമുക്കറിയാം അവിടെ ഇഷ്യൂ വരുന്നത് നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെയാണ്, മനഃപൂർവ്വമല്ല, തിരക്കായതുകൊണ്ട് തന്നെ റിപ്പോർട്ട് കിട്ടാൻ രണ്ടാഴ്ച മിനിമം എങ്കിലും എടുക്കും. അപ്പം അങ്ങനെ അല്ലാതെ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് കിട്ടുന്ന രീതിയിൽ നിങ്ങൾ നോക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, ട്രീറ്റ്മെൻറ്റ് എവിടെ വേണം, അതല്ലേ അടുത്തൊരു കൺഫ്യൂഷൻ അല്ലേ? എവിടെ എടുക്കും? മെഡിക്കൽ കോളേജ് വേണോ, ആർ സി സി വേണോ, അമൃത വേണോ, ആസ്റ്റർ വേണോ, അല്ലേ? അല്ലേ? എന്നോട് ചോദിക്കുവാണെങ്കിൽ ഞാൻ പറയുന്നത് എപ്പോഴും ട്രീറ്റ്മെൻറ്റ് ഗൈഡ് ലൈൻ അനുസരിച്ച് ഫോളോ ചെയ്യുന്നിടത്തായിരിക്കണം. നമുക്ക് വെറുതെ നല്ല നമ്മൾ ക്യാൻസർ ട്രീറ്റ് ചെയ്യുക. എല്ലാ രോഗങ്ങൾക്കും എല്ലാ രോഗങ്ങൾക്കും പർട്ടിക്കുലർ ഗൈഡ് ലൈൻസ് ഉണ്ട്. നമ്മൾ വെറുതെ പറയുന്നതല്ല, നമ്മൾ പല പല സ്റ്റഡീസ് നടത്തി അതിൻ്റെ ബേസിസിലാണ് ഗൈഡ് ലൈൻസ് ഉണ്ടാക്കിയിരിക്കുന്നത്. N C C N guideline, ESMO guideline, ASCO guideline, അങ്ങനെ കുറേ ഗൈഡ് ലൈൻസ് ഉണ്ട്. ഗൈഡ് ലൈൻ അനുസൃതമായിട്ടാണോ ഈ ഹോസ്പിറ്റലിൽ ചികിത്സ എടുക്കുന്നത് എന്നാണ് നിങ്ങൾ നോക്കേണ്ടത്. ഒന്ന്. രണ്ട്, അവിടെ ഒരു ട്യൂമർ ബോർഡ് ഉണ്ടോ? ട്യൂമർ ബോർഡ് എന്ന് കേട്ടിട്ടുണ്ടോ? ട്യൂമർ അറിയാം അല്ലേ? ട്യൂമർ ബോർഡ് അതായത് ഒരു രോഗി ഇപ്പൊ എൻ്റെ അടുത്ത് വരുമ്പം ആ രോഗിക്ക് എന്ത് ചികിത്സ വേണം എന്നുള്ളത് തീർച്ചയായിട്ടും അസുഖത്തെ ബാധിക്കും, അതനുസരിച്ചിരിക്കും, സ്റ്റേജിനെ അനുസരിച്ചിരിക്കും. മറ്റു കുറച്ച് ഫാക്ടേഴ്സും കൂടെ ഉണ്ട്. അതെന്താ? ആ രോഗിയുടെ നിലവിലെ ആരോഗ്യത്തെ അനുസരിച്ചിരിക്കും. നമ്മൾ പറയും ജനറൽ കണ്ടീഷൻ എന്ന് പറയും. പിന്നെ ഒരു ഫാക്ടറും കൂടെ ഉണ്ട്, അതെന്താ? ഫിനാൻസ്. അത് ഇമ്പോർട്ടൻ്റ് അല്ലേ? ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? അപ്പോൾ നമ്മൾ ട്യൂമർ ബോർഡ് എന്ന് പറയുന്നത് ഇതൊരു പാനൽ ഓഫ് ഡോക്ടേഴ്സ് ആയിരിക്കും. ഇവിടെ ഞാൻ മാത്രമല്ല ഉണ്ടാവുക, ഒരു മെഡിക്കൽ ഓങ്കോളജിസ്റ്റ് കാണും, സർജിക്കൽ ഓങ്കോളജിസ്റ്റ് കാണും, ഗൈനക് ഓങ്കോളജിസ്റ്റ് കാണും, ഓങ്കോളജി മാത്രം സ്പെഷ്യലൈസ് ചെയ്ത പത്തോളജിസ്റ്റ് കാണും, റേഡിയോളജിസ്റ്റ് കാണും. നമ്മളുടെ ഒരു ട്യൂമർ ബോർഡിലായിരിക്കും ഈ രോഗിക്ക് എന്ത് ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് നമ്മൾ ഡിസൈഡ് ചെയ്യാം. അപ്പം ഇതിൽ ഗൈഡ് ലൈൻ ഉണ്ടാവും, ഈ പറഞ്ഞ എല്ലാ ഡോക്ടേഴ്സിൻ്റെയും എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഡിസിഷൻ എടുക്കാൻ പറ്റും. ഡിസിഷൻ എടുക്കുന്നതാണ് ഓങ്കോളജിയിൽ ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു ഫാക്ടർ എന്ന് പറയും. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും അവിടെ വരും. അത് എടുത്തു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇത് പറഞ്ഞ പോലെ ചെറിയൊരു ഹോസ്പിറ്റലിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇടപ്പള്ളിക്കുറ്റി പോലുള്ളൊരു ചെറിയ ഹോസ്പിറ്റലിൽ ചെയ്യാം. ഓങ്കോ സർജറീസ് നമുക്ക് ചെയ്യാം. ഓങ്കോ സർജൻ ഇങ്ങോട്ടേക്ക് വരും, പേഷ്യൻറ്റിൻ്റെ അടുത്തേക്ക് വരും. എങ്കിൽ മാത്രമേ നമ്മൾ കണ്ടൊരു വിഷൻ നടക്കുകയുള്ളൂ, ഏർലി ഡിറ്റക്ഷൻ എന്നുള്ളതും പ്രിവെൻഷൻ എന്നുള്ളതും. ഓക്കെ, അപ്പം ഞാൻ വൈൻഡപ്പ്.